സ്നേഹത്തിന്റെ കുരിശുയാത്രയ്ക്ക് വിശുദ്ധ അൽഫോൻസാമ്മ മാതൃകയാണെന്നും താൽക്കാലിക ആശ്വാസങ്ങളും സൗഖ്യങ്ങളുമല്ല പ്രധാനപ്പെട്ടതെന്നും പാലാരൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ. അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന അൽഫോൻസ നാമധാരികളുടെ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷാചരണത്തിന്റെ ഭാഗമായിട്ടാണ് അൽഫോൻസാമ്മയെ സ്വർഗീയ മധ്യസ്ഥയായി സ്വീകരിച്ചിരിക്കുന്ന വ്യക്തികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഒത്തുചേരൽ സംഘടിപ്പിച്ചത്.
അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന അൽഫോൺസ നാമധാരികളുടെ കൂട്ടായ്മയ്ക്ക് 100 അൽഫോൺസ നാമധാരികളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കാളികളായി. 100 അൽഫോൺസമാർ വിശുദ്ധ അൽഫോൺസ സന്നിധിയിൽ ഒത്തുചേർന്നപ്പോൾ അതൊരു നവ്യാനുഭവമായി മാറി. അൽഫോൺസാമ്മയുടെ ഇഷ്ടഗാനമായ പരിത്രാണകനാമീശോ എന്ന പ്രാർത്ഥനാ ഗീതത്തോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള അൽഫോൺസ നാമധാരികൾ പ്രായഭേദമന്യേ ഒത്തുചേരലിൽ പങ്കുചേർന്നു. അൽഫോൺസാമ്മയെ കുടുംബാംഗമായി സ്വീകരിക്കുന്നത് വഴി കുടുംബ വിശുദ്ധീകരണത്തിന് വഴി തുറക്കുമെന്നും വ്യക്തികളും കുടുംബങ്ങളും ആത്മസംഘർഷങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ അൽഫോൺസാമ്മ സ്നേഹപൂർവമായ സഹിഷ്ണുതയുടെയും ആത്മസംയമനത്തിന്റെയും മാതൃക പകർന്നു നൽകുന്നുവെന്നും പാലാ രൂപതാ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി. സംഗമത്തിൽ പങ്കെടുത്തവർക്ക് വേണ്ടി അൽഫോൺസിയൻ ക്വിസ് മത്സരം സംഘടിപ്പിക്കുകയും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. അൽഫോൺസ നാമധാരികളെയും അവരുടെ കുടുംബങ്ങളെയും പ്രത്യേകമായി വിശുദ്ധ അൽഫോൺസാമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥനകളുമുണ്ടായിരുന്നു. സമ്മേളനത്തിന്റെ ഉദ്ദേശലക്ഷ്യങ്ങൾ റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ വിശദീകരിച്ചു. Vice rector Father Antony Thonakkara, administrator Father Gervasis Sanithottathil, Reverend Doctor Thomas Vadakkal തുടങ്ങിയവർ പങ്കെടുത്തു. Shekinah news, Kottayam.